ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം മൂന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ആറാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം തൊട്ട് പറയാം. തീർത്ഥേ വാപി വനേ വാപി ഗൃഹേ വാ ശ്രവണം മതം വിശാല വസുധാ യത്ര കർത്തവ്യം സത്കഥാസ്ഥലം. തീർത്ഥക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ അതിൽപ്പെടും. ഇപ്പം ഈ പ്രയാഗ പോലെയുള്ള പുഷ്കരം, പ്രയാഗ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നദീ സംഗമസ്ഥാനം, കടൽ തീരം ഇവിടെയൊക്കെ ആവാം, സരസിന്റെ തീരത്ത് ഒക്കെ ആവാം. അതൊക്കെ തീർത്ഥക്ഷേത്രങ്ങളായിട്ടാണ് പറയുക. തീർത്ഥേ വാ അപി വനേ വാ അപി, തീർത്ഥത്തിലും ആവാം, വനത്തിലും ആവാം, ഗൃഹേ വാ ഗൃഹത്തിലും ആവാം. ശ്രവണം കേൾക്കൽ, മതം അതിന്റെ അഭിപ്രായം അതാണ്. വിശാല വസുധ, കുറച്ച് വിശാലമായിരിക്കണം ആ ഭൂമി. അതേപോലെ എത്ര ഭാഗവതം സപ്താഹം വാചനം കർത്തവ്യം സത്കഥാസ്ഥലം. സത്കഥ പറയുന്നത് ആ സ്ഥലം വിശാലമാവണം, ശുദ്ധമാവണം. അത് വീട്ടിലാവാം, ഗൃഹേ വനെ വനത്തിലാവാം, തീർത്ഥേ തീർത്ഥക്ഷേത്രങ്ങളിലാവാം, ജലാശയങ്ങളിലാവാം. അതിപ്പോൾ മറ്റേ നദി, നദീ സംഗമസ്ഥാനം, കടല്, കായല്, ഇങ്ങനെ കുളം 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 കൂടി ആവാം. കിണറിന്റെ തീരത്ത് പാടില്ല. തീർത്ഥക്കിണറാണെന്ന് പറഞ്ഞിട്ട് തീർത്ഥക്കിണറിന്റെ അടുത്തും പാടില്ല. കിണറിന് എന്തോ ഒരു ഒക്കെ അതിനൊരു ഇത് നിഷേധം പറയുന്നുണ്ട്. അതെന്തോ ഒരു താന്ത്രിക വിധിയാണോ സംശയം. അത് എന്തായാലും സമ്മതമല്ല. അപ്പോൾ തീർത്ഥേ വാപി വാപി കൂപ തടാകാനി എന്നൊക്കെ പറയാറുണ്ട്. അതിൽ കുളം നിർമ്മിക്കുക, കിണർ നിർമ്മിക്കുക, ജലാശയങ്ങൾ നിർമ്മിക്കുക, ഇതൊക്കെ പൂർത്തങ്ങളിൽ പെടും. അപ്പം അങ്ങനെ പൂർത്തങ്ങളിൽ ഉത്തമമാണ് വാപി. വാപി എന്നുള്ളത് സ്വതേ കുളം എന്നാണ് പറയാറ്. അപ്പോൾ കുളത്തിന്റെ തീരത്ത് ഒരു യജ്ഞശാലയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ചെയ്യുകയാണെങ്കിൽ അത് സമ്മതമാണ്. ജലാശയം ഒഴുകുന്ന നദിയാണൊക്കെ കൂടുതൽ, വലിയ സരസാണെങ്കിൽ കൂടുതൽ ഫലം, ഇങ്ങനെ പലതുണ്ട്. എങ്കിലും കിണർ വേണ്ടാന്ന് പറയാറുണ്ട്. വീട്ടിലാവാം, അമ്പലത്തിലാവാം, ശ്രവണം ഉത്തമം തന്നെയാണ്. ശ്രവണത്തിനാണ് പ്രാധാന്യം. പിന്നെ വിശാലമായിരിക്കണം ഇരിക്കണ സ്ഥലം. അതേപോലെ സൽ കഥ ആണല്ലോ പറയണത്. അപ്പോൾ സ്ഥലവും ശുദ്ധമാവണം, സാത്വികമാവണം. അപ്പം അതിന് ദേശം, കാലം ഇതൊക്കെ ശുദ്ധാവണം എന്നുള്ളതിന്റെ സാരമാണ്.
തീർത്ഥേ വാപി വനേ വാപി, തീർത്ഥേ വാ അപി വനേ വാ അപി ഗൃഹേ വാ അപി ശ്രവണം മതം. വിശാല വസുധ എത്ര കർത്തവ്യം സത്കഥാ സ്ഥലം. ഇനി ശോധനം മാർജനം ഭൂമേർലേപനം ധാതുമണ്ഡനം ഗൃഹോപസ്കരമുദ്ധൃത്യ ഗൃഹകോണേ നിവേശയേത്. കഥാപ്രസംഗം നടത്തുന്ന ആ സ്ഥലം, ആ സ്ഥാനം വേണ്ടതുപോലെ ശുദ്ധി ചെയ്യണം എന്നുള്ളത് പ്രധാനം. പഞ്ചഗവ്യം തളിക്കാറുണ്ട്, പാല് കൊണ്ട് മെഴുകാറുണ്ട്, പിന്നെ ചാണകമൊക്കെ തേച്ച് മെഴുകി നന്നായിട്ട്, അതേപോലെ കോലം ഇട്ട് അങ്ങനെയൊക്കെ പതിവുണ്ട്, ഈ അണിഞ്ഞ് അങ്ങനെയല്ലേ. പിന്നെ ഗൃഹത്തിലുള്ള കട്ടില്, പീഠം ഇങ്ങനെയുള്ള പലതും എവിടെയൊക്കെയാണോ ഉള്ളത് വെച്ചാൽ അതൊന്നും അവിടെ ബുദ്ധിമുട്ടുന്ന രീതിയിൽ ഇരിക്കുന്നവർക്ക് വിഷമമുണ്ടാകാൻ പാടില്ല, വേദിയിൽ വരാൻ പാടില്ല, സദസ്സിൽ വരാൻ പാടില്ല. അതെല്ലാം ഒരു സ്ഥലത്ത് ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് ഒതുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ശോധനം മാർജനം, ശുദ്ധി ചെയ്യുക, അടിച്ചു വാരുക മാർജനം. ഭൂമേഹേ ലേപനം, ലേപനം എന്നുള്ളപ്പോൾ ഈ പത്മട അതൊക്കെ ലേപനത്തിലവിടെ, അണിയല്, കോലം വരയ്ക്കലൊക്കെ. ധാതുമണ്ഡനം, ധാതുമണ്ഡനാണ് ഈ കോലം വര. പിന്നെ ഗൃഹോ ഉപസ്കരമുദ്ധൃത്യ, ഗൃഹത്തിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഓരോന്നും എടുത്തിട്ട് ഗൃഹകോണേ നിവേശയത്, ഗൃഹത്തിൻ്റെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം അവിടെ പലതും ഉണ്ടാവും, മേശയും കസേരയും എന്തൊക്കെയുള്ള ചാക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ഹാളിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആ ഹാള് ശുദ്ധാക്കുക. TV ഉൾപ്പെടെയുള്ള പലതും മാറ്റി വെക്കണമെന്ന് സാരം. അതൊരു തടസ്സം ഉണ്ടാവരുത്. അങ്ങനെ വിശാലമായിരിക്കും വേണം, ഉള്ള സ്ഥലം നീറ്റായിരിക്കണം, അങ്ങനെയുള്ളതൊക്കെ. ശോധനം മാർജനം ഭൂമേഹേ ലേപനം ധാതുമണ്ഡനം, നല്ലോണം അണിക്ക ഒരുക്കുക, അങ്ങനെയല്ലേ. കുരുത്തോല തൂക്കാം, മറ്റേ പൂവ്, മാവിൻ്റെ തളിര് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇലയുടെ തളിര് ഇങ്ങനെയുള്ളതൊക്കെ ആവാം. അതേപോലെ പട്ട് മീതെ വിരിക്കുക, അതുപോലെ വെൽവെറ്റ് താഴെ വിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പലതും ഉണ്ട്. അലങ്കാരങ്ങൾ പലതരത്തിലാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈവന്റ് മാനേജ്മെന്റ് ഒക്കെ ഭംഗിയായിട്ട് നടത്താം, മാത്രമേ ഉള്ളൂ. ശോധനം മാർജനം ഭൂമേഹേ ലേപനം ധാതുമണ്ഡനം ഗൃഹോപസ്കരമുദ്ധൃത്യ, ഈ ഗൃഹത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ മുഴുവൻ ഗൃഹകോണേ നിവേശയത്, ഒരു ഗൃഹത്തിൻ്റെ ഒരു മൂലയിലാണ് കൊണ്ടുപോയിട്ട് ഒതുക്കിക്കോളൂ, വായന കഴിഞ്ഞിട്ടേ പിന്നെ എടുക്കാവൂ.
ഗൃഹോപസ്കരമുദ്ധൃത്യ ഗൃഹകോണേ നിവേശയത്. ശോധനം മാർജനം ഭൂമേർലേപനം ധാതുമണ്ഡനം ഗൃഹോപസ്കരമുദ്ധൃത്യ ഗൃഹകോണേ നിവേശയത്. ഇനി 14-ാമത്തെ ശ്ലോകം. അർവാക് പഞ്ചാഹതോ യത്നാദാസ്തരാണി പ്രമേളയേത് കർത്തവ്യോ മണ്ഡപ പ്രോച്ചൈ കദലീ ഷണ്ഡമണ്ഡിത. അപ്പോൾ 4-5 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ജനങ്ങൾക്ക് ഇരിക്കാനുള്ള മറ്റേ പായോ കസേരയോ എന്തൊക്കെയാ വേണ്ടച്ചാൽ അതൊക്കെ ശേഖരിച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കണം. സമയത്തിൽ ഭൂമി നന്നായിട്ട് വിരിച്ച് ഉന്നതമായിട്ടുള്ളൊരു പീഠമൊക്കെ നിർമ്മിച്ച് മണ്ഡപമൊക്കെ ഉണ്ടാക്കി കുലവാഴയൊക്കെ നാട്ടി അലങ്കരിച്ച് വളരെ ഭംഗിയാക്കണം എന്ന് സാരം. അർവാക്ക് പഞ്ചാഹതോ യത്നാദാഹ തരാണി പ്രമേളയേത്. അവിടെ പ്രമേളയേത് നന്നായിട്ട് തന്നെ മേളനം ചെയ്യണം, ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കണം എന്നാണ്, നന്നായിട്ട് അലങ്കരിക്കണം. എങ്ങനെ? അർവാക്ക് പഞ്ചാഹതോ, അതായത് ഒരു 5 ദിവസം മുന്നെയൊക്കെ ഇത് എത്തിക്കണം സാധനങ്ങൾ. യത്നാദ് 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 അസ്തരാണി, യത്നാദാസ്തരാണി, അതായത് അർവാക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത്, ആസ്തരാണി എന്ന് പറഞ്ഞാൽ ആസ്തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ വിരിക്കുക, അങ്ങനെയല്ലേ, പരവതാനി വിരിക്കുക അല്ലെങ്കിൽ പട്ട് വിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു 5-6 ദിവസം മുന്നേ തന്നെ ഇത് കൊണ്ടുവന്ന് വെക്കുക, അത് നന്നായിട്ട് വിരിക്കുക, ഇങ്ങനെയൊക്കെ അലങ്കരിക്കുക എന്നർത്ഥം. പ്രമേള ചെയ്ത് നന്നായിട്ട് തന്നെ മേളനം ചെയ്യുക, കൂട്ടിക്കൊണ്ടുവരിക അല്ലെങ്കിൽ കൂട്ടി വയ്ക്കുക, സംഭരിച്ച് വെക്കണം എന്നർത്ഥം. അതാണ് അർവാക്ക് പഞ്ചാഹത. 4-5 ദിവസം മുന്നേ തന്നെ ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് ഊന്നി പറഞ്ഞു എന്നേ ഉള്ളൂ. അത് എന്താണെന്നുള്ള അത്ര സാരമില്ല. അലങ്കരിക്കൽ എങ്ങനെയാ വേണ്ടത് വെച്ചാൽ അങ്ങനെയൊക്കെ അടിയിൽ പരവതാനിയൊക്കെ വിരിക്കണം, മുകളിൽ മേലാപ്പ് വേണം, ഇതൊക്കെയാണ് പറഞ്ഞതിന്റെ സാരം. അർവാക്ക് പഞ്ചാഹതോ യത്നാദാസ്തരാണി പ്രമേളയത് കർത്തവ്യോ മണ്ഡപ പ്രോച്ചൈഹി കദലീ ഷണ്ഡ മണ്ഡിത. അപ്പോൾ ഈ 4-5 ദിവസം മുന്നേ, നമ്മൾ അഞ്ചാഹതോ പഞ്ചാഹതോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 5-6 ദിവസം എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ അല്ലെങ്കിൽ 4 ദിവസത്തിന്റെ മുന്നേ തന്നെ ഇതൊക്കെ വേണം. എന്ത്? ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അർവാക്ക് അടുത്ത് പഞ്ചാഹതോ 5 ദിവസം ത്തിന്റെ ഉള്ളിൽ യത്നാത് കുറച്ച് പ്രയത്നം ചെയ്യണം എന്ന് സാരം, പ്രവർത്തിക്കണം. ആസ്തരാണി ഈ വിരിക്കലെ കാര്യങ്ങളൊക്കെ അപ്പോൾ ശുദ്ധമായിട്ട് ഉണങ്ങി കിട്ടുക, അങ്ങനെയൊക്കെ വേണമല്ലോ. പ്രമേള ചെയ്ത് നന്നായിട്ട് കൊണ്ടുവരണം. ഇനി കർത്തവ്യോ മണ്ഡപ, അതേപോലെ തന്നെ ഇത് ചെയ്യണം. എന്ത്? മണ്ഡപം എന്നുള്ളത് പ്രോച്ചൈഹി, മണ്ഡപം ഈ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ, ഭഗവാൻ ഇരിക്കാനുള്ള സ്ഥലം, അതാണ് മണ്ഡപം. അപ്പോൾ നമുക്കും ആചാര്യനും ഒക്കെ ഇരിക്കാനുള്ള സ്ഥലം മണ്ഡപമാണ്. ആ മണ്ഡപം നന്നായിട്ട് തന്നെ പ്രോച്ചൈഹി, നന്നായിട്ട് തന്നെ എന്നുള്ള അർത്ഥത്തിലാണ്. കദളി ഷണ്ട് മണ്ഡിത, കദളി വാഴയൊക്കെ വെച്ച് അത് അലങ്കരിക്കുക. മണ്ഡിത എന്ന് വെച്ചാൽ അലങ്കരിക്കുക. അർവാക് പഞ്ചാഹതോ യത്നാദാസ്തരാണി പ്രമേളയത് കർത്തവ്യോ മണ്ഡപ പ്രോച്ചൈ കദളീഷണ്ഡമണ്ഡിത ഫലപുഷ്പദളൈർവിശ്വ വിധാനേന വിരാജിത ചതുർദിക്ഷു ധ്വജാരോപോ ബഹു സമ്പദ്വിരാജിതാം. ഫലം പുഷ്പം ദളം വിശ്വക് ചുറ്റിലും നാല് പുറം വിധാനേന അലങ്കാരമായിട്ട് വിരാജിത നന്നായിട്ട് വിരിക്കണം, അങ്ങനെ തൂക്കിയിടുക, അങ്ങനെയല്ലേ, അങ്ങനെയുള്ളതൊക്കെ. ചതുർദിക്ഷു ധ്വജ ആരോപം, നാല് ദിക്കിലും കൊടി എന്നുവെച്ചാൽ ഈ നമ്മളെ മുമ്പിലൊരു കൊടി കെട്ടാൻ വേണ്ടിയിട്ടൊരു തൂണ് വെക്കില്ലേ, പറയൊക്കെ വെച്ചിട്ട് അമ്പലത്തിന് മുമ്പിൽ സ്തംഭം, ഒരു തൂണ്, അങ്ങനെയുള്ള ആ ധ്വജം ഒക്കെ വേണമെന്നർത്ഥം. നാല് പുറത്തും തൂണ് വെക്കണം. ഈ തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്വജം, കൊടിക്കൂറ കാണാറില്ലേ അമ്പലത്തിന് മുമ്പിൽ, അത് ഒരു വലിയ അമ്പലത്തിൽ, അത് കഴിഞ്ഞ് വലിയ ബലിക്കല്ല്, അത് കഴിഞ്ഞിട്ട് ഈ ധ്വജം, ഈ കൊടി. അപ്പോൾ ആ തൂണ് ആ പറയൊക്കെ ഇറക്കി വളരെ നല്ല സ്തംഭം, അങ്ങനെയുള്ള ആ തൂണ് വളരെ നന്നായിട്ട് എല്ലാ ദിക്കിലും വേണമെന്നാ. കൊടി സ്ഥാപിക്കണം. പിന്നെ ഈ കൂറയിടാനൊക്കെ നമ്മൾ അതിന്റെ മുകളിലാണല്ലോ, ഈ സ്തംഭത്തിന്റെ മുകളിലാണ്, ഈ തൂണിന്റെ മുകളിലാണ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ളതൊക്കെ വേണമെന്നാ. ഫല പുഷ്പ ദളൈഹി വിശ്വക വിധാനേന വിരാജിത. കൊടിമരം, നമ്മളതിനെ കൊടിമരം എന്നാ പറയാ. അപ്പം ആ കൊടിമരം നാട്ടണം, കൊടി കെട്ടുകയും വേണം, അതാണ്. അപ്പം അത് എന്തിനെങ്ങനെ ചെയ്യണു? ഇതൊരടയാളാണ്. ഇതപ്പം നമ്മൾ പൂരം ഉത്സവം തുടങ്ങി, കൊടി നാട്ടൽ കഴിഞ്ഞാൽ അവിടെ അടയാളമായി. അപ്പം ഈ അടയാളത്തിന് വേണ്ടിയിട്ടാണ് നാല് പുറവും ഒരു പരിധി, അറിയിപ്പ് ആണ്. ഈ അറിയിപ്പ് സ്വതേ ദേവകൾക്ക് മറ്റ് ഗഗനസഞ്ചാരികൾക്കൊക്കെ മനസ്സിലാവും. ചീത്ത ആളുകൾ അവിടേക്ക് വരൂല്ല, നല്ല ആളുകൾക്ക് വരികയും ചെയ്യാം. ചീത്ത ആളുകൾ പുറമേ നിന്നിട്ടത് ഭാഗവതമായതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം മുക്തി കിട്ടാനൊരു കാരണമാണ്. പ്രവേശനം എവിടെയാണോ വേണ്ടത് വെച്ചാൽ അവിടം വരെ വരുന്ന അർത്ഥം അതാണ്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, ഈ അമ്പലത്തിന്റെ നാല് പുറം മതിലുണ്ടാവും, ആനവാരി മതിലൊക്കെ കണ്ടിട്ടുണ്ടോ? ആ ആനവാരി മതിലിന്റെ നാല് പുറം പ്രദക്ഷിണം വെക്കാനുള്ളൊരു 6 അടി സ്ഥലമൊക്കെ വേണം. 6 അടിയോ 12 അടിയോ എന്തോ ഒരു കണക്കുണ്ട്. അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെയും ബിംബത്തിന്റെയും ഒക്കെ വലിപ്പത്തിനനുസരിച്ചാണ് തോന്നുന്നുണ്ട്. അത് എത്ര കൃത്യമായിട്ട് എനിക്ക് പറയാറില്ല. പക്ഷെ എന്തായാലും അവിടെ ഒരു വലിയ ലോറി പോകാനുള്ള സ്ഥലം വേണം. 12 അടി പോരാ, 16 അടി വേണമെന്ന് എനിക്ക് തോന്നണം. അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. അത്രയും 6 കോല തോന്നുന്നുണ്ട്. എന്താ ശരി, എത്രയാ ആയിക്കോട്ടെ, എത്ര വഴി എന്തായാലും വേണം. എന്തിനായി വഴി?
അത് പുറമെ അശുദ്ധമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള പിശാചെ തുടങ്ങിയിട്ടുള്ള ഓരോരുത്തർക്കും വരാനുള്ള സ്ഥലമാണ്. ദേവനെ ആശ്രയിക്കാൻ പുറത്തേ നിൽക്കാൻ പാടില്ല, അവരകത്ത് കിടന്നാൽ അയിത്താവും, പ്രവേശനമില്ല, ഞങ്ങൾ മതിലിൻ്റെ പുറത്തേ പറ്റൂ. അപ്പോൾ അവിടെ നിൽക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും ഇത്രയും ദൂരം ആൾ വരാൻ പാടൂ എന്ന നിയമമുണ്ട്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ളൊരു അറിയിപ്പാണ്. നമ്മൾ സാധാരണ കൊടിമരം ഒരു പുറത്തേ കാണാറുള്ളൂ, കിഴക്ക് ഭാഗത്ത് മാത്രം, അല്ലെങ്കിൽ നടയുടെ മുമ്പിൽ നടത്തും. പടിഞ്ഞാറാ നടാച്ചാൽ അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുണ്ടാവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് അടയാളമാണ്, അറിയിപ്പാണ്. അതേപോലെ തന്നെ ഒരു പരിധിയാണ്, ഒരു അതിർത്തിയാണ്. അതൊക്കെ എൻ്റെ ഒരു കാരണം. അപ്പോൾ ഫലപുഷ്പദളൈഹി വിശ്വവിധാനേന വിരാജിത, എല്ലാ ദിക്കിലും നാല് പുറത്തും ഈ തൂക്കലുകൾ തോരണങ്ങളൊക്കെ ചെയ്യണം. നന്നായിട്ട് അത് വിളങ്ങുന്നതായിട്ട് വേണം എന്നർത്ഥം. അതായത് നല്ല ശോഭയും കാര്യങ്ങളൊക്കെ വേണം, ഒരാകർഷകം അത് വേണം. ചതുർദിക്ഷു ധ്വജാരോപം, നാല് ദിക്കിലും ഈ കൊടിമരം നാട്ടണം. ബഹുസമ്പദ് വിരാജിത, നന്നായിട്ട് തന്നെ കുറച്ചൊരു വില കൂടിയതൊക്കെ ആവാമെന്നാണ് ഉദ്ദേശിച്ചത്. അതായത് നല്ല കളർഫുള്ളായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വേഗം കാണണം. അപ്പോൾ കറുപ്പ് രാശി പറ്റില്ല എന്ന് സാരം. അതാണ് ഫലപുഷ്പ. നമ്മൾ സാധാരണ മഞ്ഞ പീതവർണം ഒക്കെയാണ് പതിവ്. ഫലപുഷ്പദളൈർവിശ്വവിധാനേന വിരാജിത ചതുർദിക്ഷു ധ്വജാരോപോ ബഹുസമ്പദ് വിരാജിത. ഇപ്പം നമ്മൾ വായന നടക്കുന്ന സ്ഥലത്ത് പ്രത്യേകം കൊടി ഒന്നും നാട്ടിൽ പതിവില്ല, പക്ഷെ അലങ്കരിക്കലൊക്കെ പതിവുണ്ട്. കാരണം അതിന് ചില കൊടി നാട്ടിയാൽ നിയമങ്ങളൊക്കെ കുറച്ചുകൂടി വ്യത്യാസം വരും. അപ്പം അങ്ങനെ ഒരു കൂട്ടമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. വായന മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. കലശം പൂജിച്ച് അങ്ങനെയൊക്കെ ചില താന്ത്രിക വിധി പ്രകാരം വായന ചെയ്യുന്ന ഒക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ലേശം കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുതലാണ്. ഇത്ര പെട്ടെന്നാണ് കഴിയില്ല, കുറച്ചധികം പണിയുണ്ട്. പൂജകളൊക്കെ വിസ്തരിച്ച് വേണം. അത് ദേവനെ ആവാഹനയൊക്കെ ചെയ്ത് പ്രത്യേക കലശത്തിലേക്ക് അവിടെ പിന്നെ ആ കലശ ജലം അത് യജമാനന് അഭിഷേകം ചെയ്ത് ഇങ്ങനെയൊക്കെ വേണം. അപ്പോൾ യജമാനൻ തേവരാണെങ്കിൽ തേവരക്ക് അഭിഷേകം ചെയ്യണം. അപ്പോൾ ശുദ്ധമൊക്കെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ കൂട്ടപ്രാർത്ഥന എല്ലാവരെ കൊണ്ടും അത് പൂക്കളെ അർപ്പിക്കുക അതൊന്നും പറ്റില്ല, ശുദ്ധം മാറും, അതൊക്കെ പ്രശ്നമാണ്. ഊർധ്വം സപ്തൈവ ലോകാശ്ച കൽപ്പനീയ സുവിസ്തരം തേഷു വിപ്രാവിരക്താശ്ച സ്ഥാപനീയ പ്രബോധ്യ ച. ഇനി 18-ാമത്തെ ശ്ലോകം, 16-ാമത്തെ ശ്ലോകം.
ഊർധ്വം സപ്ത ഏവ ലോകാഹ ച, മുകളിലേക്ക് 7 ലോകം എന്ന് സങ്കല്പിച്ചുകൊണ്ട് കൽപ്പനീയാഹ സുവിസ്തരം, നന്നായിട്ട് തന്നെ അത് കൽപ്പന ചെയ്യണം. എങ്ങനെ കൽപ്പന ചെയ്യേണ്ടത്? 7 ലോകം. ഏതൊക്കെ 7 ലോകം? ഭൂമി, ഭൂമിയുടെ ഉപരിതലം, അന്തരീക്ഷം. ഭൂമിയും അന്തരീക്ഷവും ഈ 7 ലോകത്തിലാണ് വിടുക കേട്ടോ. ഭൂമി, അന്തരീക്ഷം, സ്വർഗം, പിന്നെ മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, ഇങ്ങനെ 4 ലോകങ്ങൾ സ്വർഗത്തിന്റെ മീതെ. അതിന്റെ താഴെ സ്വർഗവും സ്വർഗത്തിന്റെ താഴെ അന്തരീക്ഷവും അതിന്റെ താഴെ ഭൂമി, അങ്ങനെയാണ്. അപ്പോൾ ഊർധ്വലോകങ്ങൾ 7 എന്ന് കണക്കാക്കി. ഊർധ്വം സപ്ത ഏവ ലോകാഹ ച കൽപ്പനീയാഹ സുവിസ്തരം, നന്നായിട്ട് തന്നെ അത് കൽപ്പിക്കണം. എന്നിട്ടോ തേഷു വിപ്ര വിരക്താശ്ച, അവിടെ വിപ്രന്മാര്, ബ്രാഹ്മണന്മാര്, വിരക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണന്മാരെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സ്ഥാപനീയാഹ പ്രബോധ്യച, അവരെ ഇരുത്തുകയും വേണമെന്നാ. എന്തിന്? ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. എവിടെ ഇരുത്തേണ്ടത്? മണ്ഡപത്തിന്റെ തൊട്ടടുത്ത്. 7 ലോകമായിട്ട് ഇതിനെ കണക്കാക്കണം. ഊർധ്വലോകങ്ങൾ 7ഉം, അപ്പൊ 7 കമ്പുള്ള 7 പറ, അങ്ങനെ എന്തൊക്കെ ചില 7-ന്റെ ഗുണിതങ്ങളാണ്, ചിലപ്പോൾ 21 ആവാം, അതിനെന്തോ ഒരു കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം തന്നെ വേണം. അതൊക്കെ ഈ 7 ലോകത്തിന്റെ അളവുകൾക്കും കുറച്ച് കുറച്ച് അത് താന്ത്രിക വിധി അനുസരിച്ച് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ബ്രാഹ്മണര് 2, 5, 7, 12 ഇങ്ങനെയൊക്കെ ആവാട്ടോ. കൂടുതലുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഉത്തമം, കുഴപ്പമില്ല. ബഹുത്വം വേണമെന്ന് സാരം, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഈ അവിടെയൊക്കെ ബ്രാഹ്മണന്മാര് പ്രബോധ്യച, ബോധ്യം വരുത്തുക എന്നതിനാണ്, അതിനാണ്. അപ്പോൾ ബ്രാഹ്മണരുടെ സാന്നിധ്യം നമുക്ക് പല ഉപകാരങ്ങളും വരും, അവരിൽ കൂടെയുള്ള അനുഗ്രഹം നമുക്ക് കിട്ടും, അതാണ് ഉദ്ദേശം. അപ്പോൾ സപ്തലോകങ്ങളെ കൽപ്പിച്ച് ഈ വായിക്കുന്ന ആ ആചാര്യന് ഇരിക്കാൻ പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥാനം കൽപ്പിക്കണം. അതേപോലെ ഈ വായിക്കുന്ന ആള്, കേൾക്കുന്ന ആള്, അതേപോലെ സപ്തലോകങ്ങൾ ഭൂമിയുടെ ഉപരിതലമായിട്ട് കണക്കാക്കിക്കൊണ്ട് എല്ലാ ദേവീദേവന്മാരും ഋഷികളും മുനികളും പിന്നെ മഹാത്മാക്കള്, മഹാത്മാക്കളെ വെച്ചാൽ ആത്മാക്കള് സ്വർഗത്തിന് മീതെ പോയവരെ നിസ്സാരം. അതാണ് മഹർലോകത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ദേവത്വം കഴിഞ്ഞു അവർക്ക്, അതിന്റെ മീതെ പോയി. പിന്നെയാണ് ജനലോകം, അത് കഴിഞ്ഞിട്ടാണ് തപോലോകം, അത് കഴിഞ്ഞിട്ടാണ് ഈ സത്യലോകം. മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, അങ്ങനെയാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഓരോരുത്തരും ഭാഗവതത്തെ ആശ്രയിക്കുകയാണ് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട്. ഭാഗവതത്തെ ആശ്രയിക്കുകയാണ് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സങ്കല്പം വേണം അവിടെ എന്നുള്ളതാണ്. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ട് ഒരു 7 ബ്രാഹ്മണരെ വെക്കാച്ചാൽ വിരോധമില്ല കേൾക്കാനായിട്ട്. ഈ പീഠസങ്കല്പങ്ങൾ ഇങ്ങനെയൊക്കെ വരികയും ചെയ്യും. അത് പ്രാർത്ഥിക്കണു. ലോകങ്ങളിലിരിക്കുന്ന ഈ ജ്ഞാനികളായിട്ടുള്ള വിരക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായിട്ട് ഭഗവാന്മാരെ എന്ന് കണക്കാക്കിക്കൊണ്ട്, ഭഗവാന്മാരാണ് അവർ എന്ന് കണക്കാക്കിക്കൊണ്ട് പ്രതിനിധികൾ അങ്ങനെയാണ്. ഇപ്പം ശ്രാദ്ധത്തിന് പിതൃക്കളുടെ പ്രതിനിധിയായിട്ടാണ് ബ്രാഹ്മണനെ ഊട്ടുക. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ആ ബ്രാഹ്മണനെ ഊട്ടാനായിട്ട്, വളരെ പ്രധാന. അതേപോലെ ദേവന്മാർക്കും കാലേഴ്ചൂട്ട് സമയത്ത് ബ്രാഹ്മണരെ ദേവന്മാരായിട്ട് സങ്കല്പിച്ചിട്ടാണ്. കേശവായന്മ നാരായണായന്മ മാധവായന്മ ഗോവിന്ദായന്മ വിഷ്ണവേനമ മധുസൂദനായന്മ ത്രിവിക്രമായന്മ വാമനായന്മ ശ്രീധരായന്മ ഹൃഷീകേശായന്മ പത്മനാഭായന്മ ദാമോദരായന്മ ഓ നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെയാണ് അതിന്റെ പൂജയുടെ ക്രമം വരിക. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം അവരെ ഈ ഈശ്വരന്മാരായിട്ട് കണക്കാക്കണം. എന്നിട്ട് അവരോട് ഇവിടെ ഇരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയൊക്കെ വേണം. അപ്പം ഇന്നിപ്പോൾ അതൊന്നും നമ്മൾ പതിവില്ല. നമ്മൾ ബ്രാഹ്മണരവിടെ ചെന്ന് വെച്ചാൽ അവിടെ സീറ്റുള്ള വെച്ചാൽ അവിടെ ഇരിക്കാം, അത്ര തന്നെയുള്ളൂ. ആ ഒരു രീതിയിൽ നമ്മൾ ഇരുത്താറില്ല. അഥവാ അങ്ങനെ വല്ലതും ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ പൂജയുടെ ഇടയ്ക്ക് അവരെ കാലഴിച്ചു വിട്ടുണ്ടെങ്കിൽ മാത്രം ആ സമയത്ത് അവർ പ്രത്യേകമായിട്ട് ഇരിപ്പിടം കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇങ്ങനെയെല്ലാം അതിന്റെ നിയമം. ഊർധ്വം സപ്തൈവ ലോകാശ്ച കൽപ്പനീയാ സുവിസ്തരം തേഷു വിപ്രാവിരക്താശ്ച സ്ഥാപനീയാ പ്രബോധ്യചാം. ഇപ്പം നമ്മൾ 16-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞു. ഇനി 17-ാമത്തെ ശ്ലോകം തൊട്ട് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ ഭാഗവത മാഹാത്മ്യത്തിലെ 6-ാമത്തെ അധ്യായത്തിലെ യജ്ഞവിധിയിൽ 12-ാമത്തെ ശ്ലോകം തൊട്ട് 16-ാമത്തെ ശ്ലോകം കൂടി പറഞ്ഞു. 2, 3, 5 ശ്ലോകം. അതേപോലെ മൂന്നാമത്തെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞത്. നാരായണ നാരായണ.